എക്സ് മുംബൈ ജാക്കോബൈറ്റ്സിന്റെ കൂട്ടായ്മയായ ക്നുഷിയോ 2025 മൂവാറ്റുപുഴ വീട്ടൂർ മോർ ഗബ്രിയേൽ ദേറായിൽ ചേർന്നു. മുംബൈയിൽ നിന്ന് പൂർണ്ണമായോ ഭാഗികമായോ മാറി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന മുൻ മുംബൈ യാക്കോബായ വിശ്വാസികളുടെ കൂട്ടായ്മയായ എക്സ് മുംബൈ ജാക്കോബൈറ്റ്സ് നുഷിയോ 2025 മൂവാറ്റുപുഴ വീട്ടൂർ മോർ ഗബ്രിയേൽ ദേറായിൽ ഭക്തി നിർഭരവും സ്നേഹപൂർണവുമായി സംഘടിപ്പിച്ചു. പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസനാധിപനുമായ ബാഹ്യ കേരള ഭദ്രാസന ശില്പി തോമസ് മാർ തിമോത്തിയോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കണ്ടനാട് ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ ഇവാനിയോസ് സംഗമം ഉദ്ഘാടനം ചെയ്തു. സുഹൃത്ത് സംഗമത്തിന്റെ ഭാഗമായി 50 വർഷം ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കിയ ദമ്പതികളെയും 75 വയസ്സിന് മുകളിലുള്ള മുതിർന്ന അംഗങ്ങളെയും പ്രത്യേകമായി ആദരിച്ചു. കൂടാതെ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും ഓർമ്മയായി മൊമെന്റോകൾ വിതരണം ചെയ്തു. യോഗത്തിൽ വീട്ടൂർ ദേറാധിപൻ മാത്യൂസ് മാർ തിമോത്തിയോസ്, ഫാദർ പോപ്സൺ വർഗീസ്, commander M O Mathai, chevalier C M Joy, advocate N C Joseph, doctor Saji George, brother T P Paul എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രമുഖ കൗൺസിലറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫാദർ എൽദോസ് കെ ജോയിയുടെ പ്രഭാഷണം പങ്കെടുത്തവർക്ക് പ്രചോദനവും ആത്മീയ ഊർജവും പകരുന്നതായിരുന്നു. 1975 മുതൽ മുംബൈ ഭദ്രാസനത്തിൽ പ്രവർത്തിച്ച് പിന്നീട് ലോകത്തെ വിവിധ പ്രദേശങ്ങളിലേക്ക് പിരിഞ്ഞുപോയ വിശ്വാസികളെ കണ്ടെത്തി ഒറ്റ കുടക്കീഴിൽ വീണ്ടും ഒന്നിപ്പിക്കുന്നതിനായി അക്ഷീണ പ്രയത്നം ചെയ്ത് ഇത്തരം സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നതിൽ ഡോക്ടർ സലീബ കൊളുന്നൂർ റമ്പാൻ, ഫാദർ മാത്യൂസ് പനച്ചിക്കൽ, ബ്രദർ ടി പി പോൾ എന്നിവരാണ് പ്രധാന നേതൃത്വം വഹിച്ചത്. ഭക്തി, സൗഹൃദം, ഓർമ്മകൾ, ആത്മീയ വളർച്ച എന്നീ ഘടകങ്ങൾ ഒത്തുചേർന്ന ഒരിക്കലും മറക്കാനാകാത്ത സംഗമമായിരുന്നു നടന്നതെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. News desk, C news Malayalam.